ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പുരാതനമായ യക്ഷിയുടെ കഥയാണ് യക്ഷിക്കാട്. ഇതിലെ പ്രധാന കഥാപാത്രം സൈമനാണ്. സൈമൻ ജോലി കഴിഞ്ഞ് 10:30 മണിയോടുകൂടി വയനാടിന്റെ ഇടുങ്ങിയ പാതയിലൂടെ സൈമൻ കാർ ഓടിച്ചു കൊണ്ടുവരുമായിരുന്നു. ചെളിയും മോടിയും നിറഞ്ഞ വഴിയിൽ അകത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഫോണിന്റെ നെറ്റ്വർക്ക് ഇല്ലാതാവുന്നത് സൈമൺ കണ്ടു. അവൻ ആ വഴി ഒറ്റയ്ക്കായിരുന്നു. ആ വഴി ചെന്ന് ഒരു കാടിന്റെ നടുവിലെത്തുമ്പോൾ മുൻപിലായി മുൻവശത്തെ വഴിയരികിൽ വെളുത്ത ജുബ്ബയും നീളമുള്ള മുടിയുമുള്ള ഒരു പെൺകുട്ടി നിൽക്കുന്നത് അവൻ കണ്ടു. അവൾ അവനോട് പറഞ്ഞു, "സർ, എനിക്ക് വഴി തെറ്റി, എനിക്കൊരു ലിഫ്റ്റ് തരുമോ?" സുന്ദരിയായിരുന്നു അവൾ. അവളെയും കാറിലിരുത്തി സൈമൺ മുന്നോട്ട് പോകാൻ തുടങ്ങി. "എവിടെയാണ് പോകേണ്ടത്?" "യക്ഷിക്കാട്," അവൾ പതിയെ പറഞ്ഞു. സൈമൺ അക്ഷരാർത്ഥത്തിൽ ചിരിച്ചു. "പേര് കേട്ടിട്ടില്ലേ? എടാ, അതാണ് പറയാം." കാറ് കാടിന്റെ ഇടത്തേക്ക് കയറുമ്പോൾ പാത കുറുകെ നിൽക്കുന്ന ഒരു പനമരം കണ്ടു. അതിന്റെ ചുവട്ടിൽ ചുവപ്പ് സിന്ദൂരം പുരട്ടിയ ഒരു കല്ല്. "ദാ അവിടെ ഇറങ്ങിയാൽ മതി." അവളങ്ങനെ കാറിൽ നിന്നിറങ്ങി. സൈമൺ കാറെടുത്ത് മുൻപോട്ട് പോയി. അവൻ കണ്ണാടിയിലൂടെ അവളെ നോക്കുമ്പോൾ അവൾ അവിടെയില്ല. പകരം നീളമുടിയും ചുവന്ന കണ്ണുമുള്ള ഒരു പെണ്ണ്. സൈമന്റെ കാതിലൂടെ ഒരു ശബ്ദം മുഴങ്ങി. "ഞാൻ പാതി വഴി ചതിക്കപ്പെട്ടവളാണ്. ഞാൻ ഒരു യക്ഷി, നീയും." പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു കുറ്റിക്കാട്ടിനുള്ളിൽ നിന്ന് സൈമന്റെ കാറ് കണ്ടെത്തി. പക്ഷേ കാറിനകത്ത് കൃത്യമായി പതിഞ്ഞ 5 വിരലുകളും ചില്ലിൽ രക്തത്തിന്റെ ചിതറിയ പാടുകളും കണ്ടെത്തി. പക്ഷേ സൈമനെ കാണാനില്ല. സൈമൻ എന്ത് പറ്റി? ഇനി അവൻ മരിച്ചു കാണുമോ, അതോ അവനെ കൊന്നോ എന്നൊക്കെ അറിയുന്നതിനായിട്ട് അടുത്ത പാർട്ട് കാണാം. ഇഷ്ടമായ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.